അപ്പം പറഞ്ഞ് ഇനിയുള്ള തലമുറയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ?
Welcome to my channel Gouchis World.
അപ്പോൾ ഓണം ആരംഭിച്ച് നമ്മളുടെ 10 ദിവസത്തെ ഓണമാണ്. ഇന്ന് ചിത്തിരയാണ്, അതായത് രണ്ടാം ദിവസം. അപ്പം ഞങ്ങൾ ഗൗരിക്കുട്ടിക്കും തുമ്പിക്കുട്ടിക്കും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പരമ്പരാഗതമായ രീതിയിൽ തന്നെ പൂക്കളിട്ട് ഞങ്ങൾ ആഘോഷിക്കാൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 10-ാം ദിവസം തിരുവോണ നാളിൽ നമ്മൾ ഓണത്തപ്പനെ വരവേൽക്കാനായിട്ട് നമ്മൾ അത് രൂപങ്ങളുണ്ടാക്കുകയാണ്.
ഇതൊക്കെ ഒന്ന് ഊഹിക്കാവോ, ഗസ് ചെയ്യാവോ?
ശരിക്കും ഓണത്തപ്പൻ്റെ രൂപം മണ്ണ് കുഴച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. പിന്നെ എൻ്റെ കുട്ടികൾക്ക് എല്ലാം ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കാനും ഓണം എന്താണെന്ന് അറിയാനും വേണ്ടി ഞാൻ ചെയ്ത ഒന്നാം ദിവസം മുതൽ വളരെ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ പൂക്കളൊന്നും ഇടാറില്ലായിരുന്നു.
എന്റെ മണ്ണ് വെള്ളം ഒഴിച്ചു ചെല്ല തുമ്പി ഉണ്ടാക്ക്. അയ്യടി,
ഇപ്പം ഞാനത് എൻ്റെ മക്കളൊന്ന് കാണാനും അവർക്ക് അറിഞ്ഞിരിക്കാനും വേണ്ടിയാണ് ഇപ്പം ഈ ഓണത്തപ്പൻ്റെ രൂപമൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചാലേ അത് ഉണങ്ങി കിട്ടത്തുള്ളൂ. വെയിലുള്ളപ്പോൾ അത് എടുത്ത് വെച്ച് ഉണക്കിയെടുത്ത് അത് 10-ാം ദിവസം തിരുവോണ നാളിൽ നമ്മുടെ തറയിൽ പൂവിടുന്ന തറയിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഈ രൂപങ്ങളും എല്ലാം എന്തൊക്കെ രൂപങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ നോക്കി. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാം വാങ്ങിക്കാൻ കിട്ടും. എല്ലാം പുറത്ത് വെളിയിലോട്ട് ഇറങ്ങിയ ഈ ഓണത്തപ്പനും എല്ലാം നമ്മൾ വാങ്ങിക്കുകയാണ്, റെഡിമെയ്ഡാണ് എല്ലാം. പക്ഷേ ഇത് ഞാൻ മണ്ണ് കുഴച്ച് ആ രൂപങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ കുട്ടിക്കാലത്തും എൻ്റെ ഏറെക്കുറെ ഒരു കല്യാണം കഴിക്കുന്ന കാലം വരെയൊക്കെ ഞങ്ങൾ ഇതുപോലെ ചെയ്യുമായിരുന്നു. ഞാനായിരുന്നു വീട്ടിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ അമ്മയാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ അമ്മ ഇതൊക്കെ പറഞ്ഞു തരികയാണ് എനിക്ക്.
മമ്മി എന്നേലൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഞാൻ മറന്നുപോയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ സഹായിക്കാൻ ചുറ്റിനും നിൽക്കുന്നുണ്ട്.
എലിയല്ലോ, ഉറുമ്പല്ലേ?
മണ്ണ് കുഴച്ച് ഞാനിപ്പോൾ ഓണത്തപ്പൻ്റെ രൂപം ഉണ്ടാക്കുകയാണ്. പിന്നെ അമ്മൂമ്മ, അപ്പൂപ്പൻ, ഓണത്തപ്പൻ, ഓണത്തമ്മൂമ്മ, പിന്നെ അങ്ങനെ പിന്നെ ആട്ടുകല്ല്, അരകല്ല്, എല്ലാ രൂപങ്ങളും ഞങ്ങളുണ്ടാക്കി. ഓണപ്പൂക്കൾ ചാണകം മെഴുകി ഈ തറയിൽ അതെല്ലാം വെച്ച് അരിമാവ് കൊണ്ട് കോലം എഴുതി അതിലും അലങ്കരിച്ച് തുമ്പക്കുടം അറുത്ത് അതിൻ്റെ മേലെ ഇട്ട് ചെത്തിപ്പൂക്കളും തുളസിപ്പൂക്കളും വെച്ച് അലങ്കരിച്ചൊക്കെയാണ് ഞങ്ങൾ പൂവട നേദിക്കുക, തേങ്ങ, ശർക്കര ഇതൊക്കെ വെക്കുക. അങ്ങനെ വളരെ എന്താ പറയുന്നത്, ഭയങ്കര നൊസ്റ്റാൾജിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാനാണ് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ശ്രമിക്കുകയാണ്.
കാണിച്ചേ. എങ്ങനെയാണ് ഇരിക്കുന്നത്?
ഇനി മേലുണ്ടാക്കണ്ടേ? തല മാത്രമല്ലേ ഉണ്ടാക്കുള്ളൂ. ഒരെണ്ണോട് ഉണ്ടാക്കി വെക്കുവേ.
ഇതെന്തുവാ?
അതെന്നാണ് ഉണ്ടാക്കുന്നത്?
ഞാൻ വിചാരിച്ചില്ല ഒരു വലിയ വണ്ണ.
അതിനാണോ ഉണ്ടാക്കുന്നത്? അതിനെ ഷേപ്പില്ലല്ലോ.
ഈ കയ്യ്
ഇങ്ങനെയാണോ ഇരിക്കുന്നത്?
അമ്മൂമ്മയല്ലേ?
പക്ഷെ അമ്മ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതെന്നറിയോ? മറ്റേ കൈയല്ല അത്, ഇത് തന്നെ ഇങ്ങനെ പിടിച്ചേക്കുവാണ്. ഇങ്ങനെയുണ്ട്. എന്തുവാ?
എന്തോ പ്രാണി.
ഞാൻ വിചാരിച്ചത് ഒരു മങ്കിയുടെ ചെവി പോലെ.
അമ്മ അമ്മ എന്നെ അമ്മ മങ്കിയുടെ ചെവിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്.
അയ്യോ, വീണേനെ.
തുമ്പിയാ കണ്ടിട്ടുണ്ടോ അമ്മൂമ്മ?
ഇതന്നെ ഇവിടെ കമ്പ് കുത്തി വെച്ചേക്കുന്നെ.
അത് മാത്രമേ ഉള്ളൂ. അമ്മൂമ്മ ഇങ്ങനെ
അമ്മൂമ്മ എങ്ങനെയാണ് ഇരിക്കുന്നത്? അല്ല അമ്മ.
അമ്മൂമ്മേ.
ആ അമ്മൂമ്മ എങ്ങനെ?
അതാണ് അമ്മൂമ്മ ഉണ്ടാക്കുകയാണേ. അപ്പം പിന്നെ കരി കുഴച്ച് അതിൻ്റെ കുടുമയൊക്കെ ഉണ്ടേ. അമ്മൂമ്മയ്ക്ക് കുടുമയൊക്കെ വെച്ച് ഇനി വലിയ കറക്റ്റായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലെങ്കിലും ഏകദേശ രൂപമൊക്കെ ഉണ്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാം. മണ്ണിന് പശ കുറവാണേ, അതുകൊണ്ട് അത് കറക്റ്റായിട്ടങ്ങ് ഇരിക്കുന്നില്ല. അതൊന്ന് സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഞാൻ ഈർക്കിലി തള്ളിക്കയറ്റി വെച്ചൊക്കെയാണ് അതൊന്ന് സ്റ്റിഫായിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോൾ എടുക്കുമ്പോൾ അടർന്നു പോകും. അപ്പം ഈ കുടുമയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നരപ്പിച്ചും കറുപ്പിച്ചും ഒക്കെ വെക്കും. ഇത് ആട്ടുകല്ല്, അപ്പുറത്തിരിക്കുന്ന അരകല്ല്, ഇങ്ങനെയുള്ള നമ്മുടെ പണ്ട് കാലത്തെ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെയാണ്.
നിങ്ങളുടെ കുട്ടിക്കാലത്തെ പറ.
കുട്ടിക്കാലത്തൊക്കെ ഓണത്തിന് പൂ പറിക്കാൻ ഇങ്ങനെ കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് ചേമ്പിൻ്റെ കുമ്പിളും
ചേമ്പിലെ കുമ്പിൾ,
ചേമ്പിലെ കുമ്പിളും പിന്നെ എന്നാടി കാനവാഴയുടെ കുമ്പിളും ഒക്കെ ആയി.
കാനവാഴ എന്നാ?
കാനവാഴയുണ്ട്, പൂവുണ്ടാകുന്നത് അതേൽ അതിൻ്റെ പൂവൊക്കെ ഇടും.
കാന.
പറിക്കാൻ പോകുന്നതും പറമ്പ് തോറും പറിച്ചുകൊണ്ട് വരുന്നതും അങ്ങനെ 10 ദിവസം പൂവിടും.
പൂവിളി പൂവിളി പൊന്നോണമായി.
10-ാമത്തെ ദിവസം തുമ്പക്കുടമൊക്കെ അറുത്ത് ഓണത്തപ്പനെയൊക്കെ വെച്ച് മാവേലി എതിരേറ്റ് പൂവടയും ഒക്കെ ഉണ്ടാക്കി മാവേലിക്ക് കൊടുക്കും. അതാണ്
ഓണം.
ഓണത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഉള്ള പിള്ളേർക്കതൊന്നും അറിയാനും മേല, കണ്ടിട്ടുമില്ല. ഇപ്പോൾ ഒരു വീട്ടിലും പൂവിടാറുമില്ല. ഓണം കുറേ ഹോട്ടലുകളിൽ ഇടപാട് ചെയ്ത് കുറേ സദ്യയും വരുത്തി ഊണും കഴിഞ്ഞിരിക്കും.
അതുകൊണ്ടല്ലേ നമ്മൾ ഇപ്രാവശ്യം വെറൈറ്റി വിളിച്ചത്. നമ്മൾ ഇപ്രാവശ്യം 10 ദിവസം പൂവിടുന്നാണ് വിചാരിക്കുന്നത്.
അത്രയൊക്കെ പോരെ.
അതും പഴയ രീതിയിൽ കഴിവതും തുമ്പപ്പൂവും തുളസിപ്പൂവും ഒക്കെ ഇട്ട്.
പഴയ രീതി. തുമ്പപ്പൂവും തുളസിപ്പൂവും ചെത്തിപ്പൂവും ഒക്കെ ഇട്ട് മന്ദാരം
ഇവിടെ ഒരാൾ ഓണ അപ്പൂപ്പനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഓണത്തപ്പനല്ല, ഓണ അപ്പൂപ്പൻ.
അമ്മൂമ്മയ്ക്ക് കൂട്ട് വേണ്ടേ?
വേണം.
അമ്മൂമ്മ ഒറ്റയ്ക്ക് ഇരുന്നാൽ ശരിയാവോ? അതുകൊണ്ട് ഒരു അപ്പൂപ്പനെയും കൂടെ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
അപ്പൂപ്പനെ കുത്തി നിർത്തും. അമ്മൂമ്മയ്ക്കകത്ത് എത്ര ഈർക്കിലിയാന്ന് അമ്മയ്ക്ക് പോലും അറിയത്തില്ല. ഈച്ചാന്റെ വലിയ പാർട്ടിയിൽ ഓരോ ഈർക്കിലിയുണ്ട്, കാലേല് കയ്യേല്.
കാലേൽ.